Pantheerankavu ESAF bank ജീവനക്കാരിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ കവർന്ന കേസിൽ നിർണായക വഴിത്തിരിവ്. മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ കുഴിച്ചിട്ട നിലയിൽ പോലീസ് കണ്ടെത്തി. ഒന്നാം പ്രതി ഷിബിൻ ലാലുമായി പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് പണം കണ്ടെത്തിയത്. കഴിഞ്ഞ ജൂൺ പതിനൊന്നിനായിരുന്നു കവർച്ച.
pantheerankavu ESAF ബാങ്കിലെ ജീവനക്കാരിൽ നിന്നും ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ആണ് തട്ടിയെടുത്തത്. പോലീസ് പ്രതിയെ പിടികൂടിയെങ്കിലും പണം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അന്വേഷണ സംഘത്തെ ഏറെ വട്ടം കറക്കിയ കേസ് കൂടിയായിരുന്നു ഇത്. കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി ഷിബിൻ ലാലിനെ ഇന്നലെ മൂന്നാമതും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് പണത്തെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചത്. രണ്ടും മൂന്നും പ്രതികളെ അറസ്റ്റ് ചെയ്ത സമയത്ത് ലഭിച്ച ചില വിവരങ്ങൾ വച്ചും ശാസ്ത്രീയ തെളിവുകൾ ഉപയോഗിച്ചും പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരുന്നു. ഷിബിൻ ലാലിന്റെ വീടിന്റെ അര കിലോമീറ്റർ അകലെയുള്ള പറമ്പിൽ ബാഗിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു പണം. മുഖ്യപ്രതിയിൽ നിന്നും അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് നേരത്തെ പോലീസ് കണ്ടെടുത്തത്. ബാങ്കുകാർ തങ്ങളെ പറ്റിച്ചതായിരുന്നു എന്നാണ് മുഖ്യപ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞിരുന്നത്. പണം ഒളിപ്പിച്ചതിൽ രണ്ടും മൂന്നും പ്രതികൾക്ക് പങ്കില്ല. പണം തട്ടിയെടുക്കാനും മുഖ്യപ്രതിയെ രക്ഷപ്പെടുത്താനുമാണ് ഇരുവരും ഇടപെട്ടത്. കേസിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണവും നിർണായകമായി. ജനം, കോഴിക്കോട്.